മറ്റ് ആ, അഫ്ഗാൻ ഉദ്യോഗസ്ഥരുമായി അടക്കം സംസാരിച്ച ശേഷം തിരികെ അയച്ചതെന്നുള്ള കാര്യമാണ് ഇപ്പോൾ വ്യക്തം.
അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിൽ നിന്നും ദില്ലി വരെ വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിൽ ഒളിച്ചിരുന്ന് അഫ്ഗാൻ ബാലന്റെ യാത്ര. വെറും യാത്രയല്ല, സാഹസിക യാത്രയാണ്. കാബൂളിൽ നിന്ന് ഒരു കൗതുകത്തിന് വേണ്ടി വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിൽ കയറി പറ്റുകയായിരുന്നു. അവസാനം വന്നിറങ്ങിയത് ദില്ലിയിലും. വളരെയധികം ശ്രമകരമായ ഒരു യാത്രയാണ് ലാൻഡിംഗ് ഗിയറിലിരുന്നുള്ള യാത്ര. പലർക്കും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മുപ്പത്തയ്യായിരം അടി മുകളിലേക്കൊക്കെ വിമാനം പറന്നുയരുമ്പോൾ അവിടുത്തെ താപനില ക്രമാതീതമായി കുറയുകയും രക്തചംക്രമണം തന്നെ തടസ്സപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിലേക്കും ഒക്കെ എത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ബാലൻ ദില്ലി വരെ രണ്ട് മണിക്കൂർ യാത്ര ചെയ്ത് ദില്ലി എയർപോർട്ടിൽ ഇറങ്ങിയത്. ബാലൻ കൗതുകത്തിന് കയറിയതാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അഫ്ഗാൻ ഉദ്യോഗ.